നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും റീഡേഴ്സ് കോർണറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ നാലാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുകയാണ് മണി സീരീസിൻ്റെ the rich stories. ഇന്ന് ഈ മണി സീരീസിൽ സംസാരിക്കുന്നത് റിക്കറിംഗ് ഡിപ്പോസിറ്റുകളെ പറ്റിയാണ്, അഥവാ RD. RBI അഥവാ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിയമപ്രകാരം റിക്കറിംഗ് ഡിപ്പോസിറ്റ് അഥവാ RD ഒരു ടേം ഡിപ്പോസിറ്റാണ്. എന്താണ് ടേം ഡിപ്പോസിറ്റ്? ഒരു പ്രത്യേക തുക ഒരു പ്രത്യേക കാലയളവിലേക്ക്, കാലയളവിനാണ് ഇവിടെ പ്രാധാന്യം, കാലയളവിലേക്ക് നിക്ഷേപിക്കുന്ന രീതിയാണ് ടേം ഡിപ്പോസിറ്റുകൾ. ഈ കാലയളവിനുള്ളിൽ ഈ പൈസ വിഡ്രോ ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. എമർജൻസി ഫണ്ട് ഉണ്ടാക്കാൻ എന്തിനാണ് റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ? നമുക്കറിയാം, സാധാരണക്കാരായ ആളുകൾക്ക് ഒരു ലംസം എമൗണ്ട് അഥവാ ഒരു ഭീമമായ തുക ഒന്നിച്ചുണ്ടാക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്തരം സാഹചര്യങ്ങളിൽ എല്ലാവർക്കും സാധാരണക്കാർക്ക് അവലംബിക്കാവുന്ന രീതിയാണ് റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ. ഇവിടെ എല്ലാ മാസവും ഒരു ചെറിയ തുക അത് ഓരോരുത്തരും അവരവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ബാങ്കിൽ നിക്ഷേപിക്കുന്നു. റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ നമുക്ക് ബാങ്കുകളിലും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസുകളിലും തുടങ്ങാവുന്നതാണ്. ഇതുവരെ സമ്പാദ്യമൊന്നും ഇല്ലാത്തവർക്കും നിത്യേന വളരെ തുച്ഛമായ വരുമാനം കിട്ടുന്നവർക്കും വളരെ ചെറിയ ശമ്പളങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ ചെറിയ കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്താനുമൊക്കെ സഹായിക്കുന്ന ഒരു സമ്പാദന രീതി കൂടിയാണ് റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ. ഒരു വലിയ തുക നിക്ഷേപിക്കേണ്ടാത്തത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഒരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുന്നു. 1000മോ 500ഓ 2000മോ തുക നിങ്ങളുടെ കഴിവിനനുസരിച്ച്, നിങ്ങളുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിക്കനുസരിച്ച് എല്ലാ മാസവും നിക്ഷേപിക്കും. റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ എങ്ങനെ തുടങ്ങാം? റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ ബാങ്കിൽ നിന്ന് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നേരിട്ട് തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇത് ഓൺലൈനായി തുടങ്ങാനുള്ള സംവിധാനമുണ്ട്. ഇന്നെല്ലാവരും ഇൻ്റർനെറ്റ് ബാങ്കിങ്ങും മൊബൈൽ ബാങ്കിങ്ങും ഉപയോഗിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമറിന് സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻസ് ബാങ്കിന് നൽകിക്കൊണ്ട് തന്നെ അതിന് ഒരു ഓട്ടോ ഡെബിറ്റ് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് 10-ാം തീയതി സാലറി ക്രെഡിറ്റ് ആകുന്നു എന്ന് വിചാരിക്കുക. അതിനോട് അനുബന്ധപ്പെട്ട് വരുന്ന ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഓട്ടോ ഡെബിറ്റിനുള്ള ഡേറ്റ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ പൈസ ചിലവായി പോകുന്നതിന് മുൻപ് തന്നെ നമുക്ക് RDയിലേക്ക് ഈ പൈസ നിക്ഷേപിക്കാൻ സാധിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മളിൽ ഒരു സമ്പാദനശീലം ഉണ്ടാകുന്നു.
ഇനി എത്ര കാലാവധിയിലേക്കാണ് നമുക്ക് റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ നിക്ഷേപിക്കാവുന്നത്? 6 മാസം മുതൽ 10 വർഷം വരെയാണ് കാലാവധി. എന്താണ് അവയുടെ പലിശ നിരക്ക്? സാധാരണഗതിയിൽ നമ്മുടെ സേവിംഗ് ഡിപ്പോസിറ്റുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് വളരെ തുച്ഛമായ പലിശയാണ്. 3 മുതൽ 5% വരെ പലിശയാണ് ലഭിക്കുന്നത്. എന്നാൽ റിക്കറിംഗ് ഡിപ്പോസിറ്റുകളിൽ 4 മുതൽ 8% വരെ, ചില ബാങ്കുകളൊക്കെ 8.5% വരെ പലിശ നൽകുന്നതാണ്. ഇത് എത്ര കാലത്തേക്കാണ്, ടെന്യൂർ എന്ന് പറയും, എത്ര കാലാവധിയിലേക്കാണ് നമ്മൾ പൈസ നിക്ഷേപിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കും. ഒരു RD തുടങ്ങുന്നതിന് മുൻപ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ബാങ്കിൻ്റെ ക്രെഡിബിലിറ്റി, അതിൻ്റെ റേറ്റിംഗ് ഒക്കെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കൂടുതൽ പലിശ തരുന്നു എന്നൊരു കാരണം മാത്രം കൊണ്ട് RDകൾ തുടങ്ങാൻ പാടില്ല. വ്യക്തമായി ആലോചിച്ച് പഠനങ്ങൾക്ക് ശേഷം മാത്രം അനുയോജ്യമായ ഒരു ബാങ്ക് തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രിമച്വർ വിഡ്രോവൽ ചെയ്യേണ്ടി വന്നാൽ അതിനുള്ള സാധ്യതയുണ്ടോ എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. ഓരോ കാലയളവിനും അനുസരിച്ച് എത്ര ശതമാനം വരെയാണ് പലിശ ബാങ്ക് നൽകുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ 3 തരത്തിലാണുള്ളത്: Short term, medium term and long term ഡിപ്പോസിറ്റുകൾ. ഇതിൽ ഷോർട്ട് ടേം ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ 6 മാസം മുതൽ 1 വർഷം വരെ കാലാവധിയാണ്. മീഡിയം ടേം എന്ന് പറഞ്ഞാൽ 1 വർഷത്തിന് മുകളിൽ 5 വർഷം വരെ ഉള്ള കാലാവധിയാണ്. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ പലിശ റിക്കറിംഗ് ഡിപ്പോസിറ്റുകളിൽ കിട്ടുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. മൂന്നാമത്തതാണ് ലോങ് ടേം റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ. അത് 5 വർഷത്തിന് മുകളിൽ 10 വർഷത്തിനകത്ത് ആണതിൻ്റെ കാലാവധി. പല ബാങ്കുകളും നമ്മുടെ റിക്കറിംഗ് ഡിപ്പോസിറ്റിൽ നിക്ഷേപിക്കുന്ന പൈസയുടെ പലിശ 3 മാസത്തിൽ ഒരിക്കൽ ഓരോ ക്വാർട്ടറിലുമാണ് അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടി കോമ്പൗണ്ട് ചെയ്യുന്നത്. ഓരോ ബാങ്കുകളുടെയും പോളിസി ഇവിടെയും വ്യത്യസ്തമാണ്. സീനിയർ സിറ്റിസണിന് പലിശ നിരക്ക് പൊതുവെ കൂടുതലാണ് ലഭിക്കുന്നത്. 0.25% മുതൽ 0.75% വരെ അധിക പലിശ സീനിയർ സിറ്റിസണിന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രായമായ ആളുകളുടെ പേരിൽ നമുക്ക് RDകൾ തുടങ്ങാവുന്നതാണ്. RDകളിൽ നിന്ന് ലോൺ എടുക്കാനുള്ള സംവിധാനവും പല ബാങ്കുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അടച്ച തുകയുടെ 80 മുതൽ 90% വരെ തുക നമുക്ക് ലോൺ എടുക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ആലോചിക്കുക, ഒരു സമ്പാദ്യത്തിനാണ് RDകൾ നമ്മൾ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രിമച്വർ വിഡ്രോവലിനോ അതിൽ നിന്ന് ലോൺ എടുക്കാനോ ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. മറ്റൊരു കാര്യം, ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ RDകൾ തുടങ്ങാവുന്നതാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് ഒരു RD 6 മാസത്തേക്കോ ഒരു വർഷത്തേക്കോ വെക്കുക, മറ്റൊരെണ്ണം 3 വർഷത്തേക്ക് വെക്കുക, പിന്നീടൊരെണ്ണം 5 വർഷ കാലാവധിയിലേക്ക് വെക്കുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് പ്രിമച്വർ വിഡ്രോവലിൻ്റെ സാധ്യതയും അതിൽ നിന്ന് ലോൺ എടുക്കുന്ന സാധ്യതയും ഒഴിവാക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, പോസ്റ്റ് ഓഫീസുകളിലും നമുക്ക് RD തുടങ്ങാവുന്നതാണ്. ക്യാഷായോ ചെക്കായോ അത് പോസ്റ്റ് ഓഫീസുകളിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. എത്ര രൂപയാണ് നമുക്ക് മിനിമം നിക്ഷേപിക്കാവുന്നത്? അത് ഓരോ ബാങ്കിൻ്റെയും പോളിസി അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. എന്നാലും 500 രൂപയോ 1000 രൂപയോ മുതൽ നമുക്ക് റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ തുടങ്ങാവുന്നതാണ്. അത് കാലാവധി കഴിയുന്നതിന് മുൻപ് നമുക്ക് RDകൾ വിഡ്രോ ചെയ്യാൻ സാധിക്കുമോ? പ്രിമച്വർ വിഡ്രോവൽ എന്നാണ് അതിന് പറയുന്നത്. മിക്കവാറും ബാങ്കുകളിൽ അതിനുള്ള അവസരമുണ്ട്. എന്നാൽ ചില ബാങ്കുകളുടെ പോളിസി പ്രിമച്വർ വിഡ്രോവൽ അനുവദിക്കുന്നതല്ല. പ്രിമച്വർ വിഡ്രോവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് തുടക്കത്തിൽ ഫോർ എക്സാമ്പിൾ ഒരു ബാങ്ക് 7.5% പലിശയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്നാൽ അതിനേക്കാൾ കുറഞ്ഞ പലിശ 3.5ഓ 4ഓ 5% പലിശയായിരിക്കും ഒരു പക്ഷേ ലഭിക്കുന്നുണ്ടാവുക. അത് എത്ര കാലയളവിലേക്കാണ് നമ്മൾ RD ചേർന്നിരിക്കുന്നതെന്നും എത്ര കാലയളവിനുള്ളിലാണ് അത് പിൻവലിക്കുന്നതെന്നും അതിനെ ആശ്രയിച്ചിരിക്കും. ഇതോടൊപ്പം തന്നെ ഒരു പെനാൽറ്റിയും ഈടാക്കി മിച്ചം വരുന്ന തുകയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് കാലാവധി നിശ്ചയിക്കുമ്പോൾ ഒരിക്കലും പ്രിമച്വർ വിഡ്രോവലിനുള്ള ഒരു സാധ്യത ഇല്ലാത്ത രീതിയിൽ RDകൾ തുടങ്ങാൻ ശ്രദ്ധിക്കുക. RD എല്ലാവർക്കും തുടങ്ങാൻ സാധിക്കുമോ? 10 വയസ്സിന് മുകളിലുള്ള സ്വന്തമായി ID പ്രൂഫുള്ള ഏതൊരു വ്യക്തിക്കും റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ തുടങ്ങാവുന്നതാണ്. എന്നാൽ 10 വയസ്സിന് താഴെയുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് നാച്ചുറൽ അല്ലെങ്കിൽ ലീഗൽ ഗാർഡിയൻ്റെ കീഴിൽ റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ തുടങ്ങാവുന്നതാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്താൻ ഏറ്റവും അനുയോജ്യമായ മാർഗമാണ് റിക്കറിംഗ് ഡിപ്പോസിറ്റുകൾ. RDകളിൽ TDS പിടിക്കുമോ? Tax deducted at source. FDയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ റിക്കറിംഗ് ഡിപ്പോസിറ്റുകളിൽ നിന്ന് കിട്ടുന്ന പലിശ 40,000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 10% TDS cut ചെയ്യുന്നതാണ്. അതേസമയം ഈ ലിമിറ്റ് സീനിയർ സിറ്റിസണിന് 50,000 രൂപ വരെയാണ്.
നിങ്ങളുടെ വാർഷിക വരുമാനം ടാക്സബിൾ ലിമിറ്റിൽ കുറവാണെങ്കിൽ ബാങ്കിൽ ഒരു ഫോം സബ്മിറ്റ് ചെയ്യണം. സെൽഫ് ഡിക്ലറേഷൻ ഫോമാണ്. 60 വയസ്സിൽ താഴെയുള്ളവരാണെങ്കിൽ ഫോം 15Gയും 60 വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസൺ ആണെങ്കിൽ ഫോം 15Hും സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെ സബ്മിറ്റ് ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ഇൻട്രസ്റ്റിൽ നിന്നും TDS cut ചെയ്യുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ബാങ്കിൽ പാൻ കാർഡ് സബ്മിറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പാൻ കാർഡ് സബ്മിറ്റ് ചെയ്യാത്ത പക്ഷം 10% TDSന് പകരം 20% TDS ആയിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കട്ട് ചെയ്യുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ വിവരങ്ങൾ പകർന്നു കൊടുക്കാൻ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി.